ആദ്യത്തെ ചോദ്യത്തിന് മറുപടിയായി സേനാപതി വേണു പറഞ്ഞ ഒരു വാചകം SFI Taliban സംഘടനയാണ് എന്നുള്ളതാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ SFIയുടെ വിചാരണയല്ലല്ലോ, അത് ആൾക്കൂട്ട വിചാരണയല്ലേ? അതായത് അത് SFI വിചാരണയാണെങ്കിൽ, ഹസൻ കേൾക്കുന്നുണ്ടോ?
ഓ, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
അപ്പോൾ അത് ആൾക്കൂട്ട SFI വിചാരണയാകണമെങ്കിൽ ആ 18 പേരും SFIക്കാരാകണമല്ലോ. അങ്ങനെയാണെങ്കിൽ അത് SFI വിചാരണയാണ്, അല്ലാത്ത പക്ഷം അതൊരു ആൾക്കൂട്ട വിചാരണയല്ലേ എന്ന് ചോദിക്കുമ്പോൾ SFIയുടെ പിൻബലത്തിൽ ഇവർ ആ കുട്ടിയോട് ഇങ്ങനെ മോശമായി പെരുമാറി മറ്റൊരു സംഘടനയ്ക്ക് അവിടെ പ്രവർത്തിക്കാൻ പോലും നിങ്ങൾ അനുവാദം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഹസൻ.
അല്ല, അതുമായി ബന്ധപ്പെട്ട് ഈ സംഭവം കേരളത്തിലുണ്ടായ പശ്ചാത്തലത്തിൽ ഏറെ അപലപനീയമായിട്ടുള്ള, ദൗർഭാഗ്യകരമായിട്ടുള്ള, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സർവകലാശാല ക്യാമ്പസിൽ ഉണ്ടായ പശ്ചാത്തലത്തിൽ അതേ ഘട്ടത്തിൽ തന്നെ SFI വളരെ കൃത്യമായി ഇവിടെ പറയുകയുണ്ടായി. തീർച്ചയായും തള്ളിപ്പറയേണ്ട ഒരു സംഭവമാണ് പൂക്കോട് സർവകലാശാല ക്യാമ്പസിനകത്തുണ്ടായിരിക്കുന്നത്, പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിനകത്തുണ്ടായിരിക്കുന്നത്. ഈ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം കേരളത്തിൽ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കുന്ന സംഘടനയായതുകൊണ്ടാണ് കേരളത്തിന്റെ ക്യാമ്പസുകളിൽ പല ഘട്ടങ്ങളിലായി പല വിദ്യാർത്ഥികളുടെയും ജീവനെടുക്കുന്ന സംഭവം കേരളത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിലെ പത്രമാധ്യമങ്ങൾക്ക് ഒരു പക്ഷേ വലിയ വാർത്തയായിട്ടില്ല എങ്കിലും കേരളത്തിലെ ഏറ്റവും അവസാനം ഇടുക്കിയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരജ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ കൊല ചെയ്തതടക്കം കേരളത്തിലെ പല ക്യാമ്പസുകളിലും വിദ്യാർത്ഥികൾ, നാളെ കണ്ണൂരിൽ ബ്രണ്ണൻ കോളേജിൽ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയതിന്റെ 50-ാം രക്തസാക്ഷിത്വ ദിനാണ്, 50-ാം രക്തസാക്ഷി വാർഷിക ദിനാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അത്തരത്തിലുള്ള സംഭവം KSU അടക്കമുള്ള സംഘടനകൾ ധീരജിനെ കൊലപ്പെടുത്തിയപ്പോ പറഞ്ഞത് ഈ കേരളത്തിന്റെ മനസാക്ഷി കണ്ടതാണ്, ധീരജിന്റെ രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങിയതാണ്, ഇരന്നു വാങ്ങിയതാണെന്നൊക്കെയാണ് KSU അടക്കമുള്ള സംഘടനകൾ പറഞ്ഞത്. പക്ഷേ ഈ സമൂഹത്തോടും സർവകലാശാലകളോടും കലാലയങ്ങളോടും ഉത്തരവാദിത്തമുള്ള ഒരു സംഘടന എന്ന രീതിയിൽ പൂക്കോട് നടന്ന സംഭവത്തെ തള്ളിപ്പറയുകയും അതിനകത്ത് പ്രവർത്തിച്ച ആളുകളിൽ SFIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവരെ നിർദാക്ഷിണ്യം ഒറ്റപ്പെടുത്താനും അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കാനും സമഗ്രമായ അന്വേഷണം നടത്താനും പറഞ്ഞ ഒരു സംഘടനയുടെ പേരാണ് SFI. അത് പറയാൻ സംഘടനക്കൊരു മടിയും ഉണ്ടായിട്ടില്ല, ഒരു ഒളിച്ചുകളിയും സംഘടന നടത്തിയിട്ടില്ല. പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ താലിബാൻ സംഘടന, SFI Taliban സംഘടന എന്ന് ഒക്കെ ഇവിടെ വിശേഷിപ്പിക്കുന്ന ചില ആളുകൾ ഇവിടെ ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് പറയുമ്പോൾ അതിനുള്ള മറുപടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 35 കുട്ടികളെ ഈ ക്യാമ്പസുകളിൽ, കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ ഭാഗമായി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലകൊണ്ടതിന്റെ ഭാഗമായി, വർഗീയതക്കെതിരെ സമരം ചെയ്തതിന്റെ ഭാഗമായി, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ ഭാഗമായി 35 വിദ്യാർത്ഥികളെ നഷ്ടപ്പെട്ട ഒരു സംഘടനയെയാണ് നിങ്ങളിവിടെ താലിബാൻ സംഘടന എന്ന് പറയുന്നത്. കേരളത്തിൽ മറ്റൊരു വിദ്യാർത്ഥി സംഘടനക്കും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ.
കേരളത്തിലെ KSUവിന്റെയും ABVPയുടെയും RSSന്റെയും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും MSFന്റെയും അടക്കമുള്ള സംഘടനകൾ കൊലപ്പെടുത്തിയ 35 രക്തസാക്ഷികൾ, വിദ്യാർത്ഥി നേതാക്കളുള്ള ഒരു സംഘടനയാണ് കേരളത്തിലെ SFI. അതുകൊണ്ട് ഇത്തരത്തിൽ ചാനൽ ചർച്ചകളിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള വിടുവായുത്തം വിളിച്ചു പറയുന്ന ആളുകൾക്കെതിരെ മറുപടി പറയാൻ ഞങ്ങൾ ഈ നിമിഷം ഉദ്ദേശിക്കുന്നില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് SFIയുടെ കൃത്യമായിട്ടുള്ള നിലപാട് ഞങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഒരാൾ പോലും SFIയുടെ ഭാഗമായി നിൽക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ട് എങ്കിൽ അവരെ തള്ളിക്കളയാനും ഒറ്റപ്പെടുത്താനും ഈ സംഘടന തയ്യാറാണ്.